നമസ്കാരം. അമേരിക്കൻ വ്യോമസേന അടുത്ത തലമുറ യുദ്ധവിമാന പദ്ധതിയായ F-47-ുമായി മുന്നോട്ട് നീങ്ങുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. F-47-ന്റെ നിർമ്മാണ കരാറ് ബോയിങ്ങിനാണ് നൽകിയിരിക്കുന്നത്. ഓവൽ ഓഫീസിൽ വെച്ചായിരുന്നു അത്യാധുനിക വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ട്രംപ് നൽകിയത്. അമേരിക്കൻ വ്യോമസേന ലോകത്തിലെ ആദ്യത്തെ ആറാം തലമുറ യുദ്ധവിമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ലോകത്തിലെ ഒരു വിമാനത്തിനും അതിനോട് അടുത്തു പോലും എത്താൻ കഴിയില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. വളരെ കാലമായി വിമാനം പണിപ്പുരയിലായിരുന്നുവെന്നും ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും മാരകമായ യുദ്ധവിമാനമായിരിക്കും ഇത് എന്നാണ് ട്രംപ് അഭിപ്രായപ്പെടുന്നത്. ജനറേഷൻ എയർ ഡോമിനൻസ് എന്നറിയപ്പെട്ടിരുന്ന വിമാനത്തിന്റെ പൂർണ്ണ തോതിലുള്ള പ്രോട്ടോടൈപ്പ് ആദ്യ ടേമിൽ ട്രംപ് പറത്തിയതായും വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. അമേരിക്കയിലെ ചില മുൻനിര എയറോസ്പേസ് കമ്പനികൾ തമ്മിലുള്ള കടുത്തതും സമഗ്രവുമായ മത്സരത്തിനു ശേഷം അടുത്ത തലമുറ എയർ ഡോമിനൻസ് പ്ലാറ്റ്ഫോമിനുള്ള കരാറ് വ്യോമസേന ബോയിങ് നൽകാൻ പോകുന്നു എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ലോക്ഹീഡ് നിർമ്മിക്കുന്ന ഡ്രോണുകൾക്കൊപ്പം യുദ്ധത്തിൽ പ്രവേശിക്കാൻ രൂപകൽപ്പന ചെയ്ത ക്രൂഡ് വിമാനമായ F-22 റാപ്റ്ററിന് പകരമായാണ് F-47 ഉദ്ദേശിക്കുന്നത്. സഖ്യകക്ഷികളിൽ പലരും F-47-നെ പറ്റി അന്വേഷണം നടത്തുന്നുണ്ടെന്നും വിദേശ രാജ്യങ്ങൾക്കുള്ള വിൽപ്പനയും സാധ്യതയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. വിമാനത്തിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, നൂതന AI സംയോജനം, ഹൈപ്പർസോണിക് കഴിവുകൾ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് വിശകലന വിദഗ്ധരും വിശ്വസിക്കുന്നുണ്ട്. വാണിജ്യ പ്രതിരോധ ബിസിനസ്സുകളിൽ ബുദ്ധിമുട്ടുന്ന ബോയിങ് ഏറെ ആശ്വാസമാണ് ഈ കരാറ്. ലോക്ഹീഡ് മാർട്ടിനെയാണ് ബോയിങ് ഈ കരാറിൽ പിന്തള്ളിയിരിക്കുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ബോയിങ് ഓഹരികൾ 5% ഉയരുകയും ലോക്ഹീഡിന്റെ ഓഹരികൾ ഏകദേശം 7% ഇടിയുകയും ചെയ്തിരുന്നു. ബോയിങ് ഈ വർഷം $11.8 ബില്യൺ ഭീമമായ നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. 2020-ന് ശേഷമുള്ള ഏറ്റവും വലിയ നഷ്ടമാണിത്. പ്രധാന ഡിവിഷനുകളിലെ പ്രശ്നങ്ങളും വിമാന ഉൽപ്പാദനത്തിന്റെ ഭൂരിഭാഗവും തടസ്സപ്പെടുത്തിയ ഒരു വലിയ പണിമുടക്കം ഇതിന് കാരണമായി. 2024 ജനുവരിയിലെ ഒരു പ്രധാന പ്രശ്നം ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾക്ക് ശേഷം ബോയിങ് സൂക്ഷ്മ പരിശോധനയിലാണ്. പുതിയ അലാസ്ക എയർലൈൻസ് 737 മാക്സ് 9 വിമാനത്തിന്റെ 4 ബോൾട്ടുകൾ ആകാശത്ത് വെച്ച് നഷ്ടപ്പെട്ടത് കമ്പനിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഈ മാസം ആദ്യം അമേരിക്കൻ നാവികസേനയുടെ അടുത്ത തലമുറ കാരിയർ അധിഷ്ഠിത സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാനുള്ള മത്സരത്തിൽ നിന്ന് ലോക്ഹീഡ് മാർട്ടിനെയും പുറത്താക്കിയിരുന്നു. F-35കൾ നവീകരിക്കുന്നതിലെ കാലതാമസത്തിൽ പെന്റഗണിലെ അതൃപ്തിക്കിടയിലാണ് ഇത് സംഭവിച്ചതെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ടുണ്ട്. ബോയിങ്ങിന്റെ വിമാനങ്ങളിൽ കണ്ടെത്തിയ പിഴവുകൾ കാരണം സമീപ വർഷങ്ങളിൽ കമ്പനി വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. ഇത് സുരക്ഷാ ആശങ്കകൾക്കും അന്വേഷണങ്ങൾക്കും കാരണമായി. ആവർത്തിച്ചുള്ള ചെലവ് വർധനവും കാലതാമസവും കാരണം കമ്പനിയുടെ പ്രതിരോധ ബഹിരാകാശ പദ്ധതികൾ പ്രതിസന്ധിയിലാണ്. അപര്യാപ്തമായി വേതന വർധനവിനെ ചൊല്ലി നീണ്ട തൊഴിലാളികളുടെ പണിമുടക്കം ബോയിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്.